എന്നാ പിന്നെ നമുക്ക് ആ വാവര് പള്ളി അങ്ങ് പൊളിച്ചാലോ? ചോദിക്കുന്നത് ഞാനല്ല, ദാ ഈ താഴെ കാണുന്ന ഈ ചേട്ടനാണ്, നങ്ങീത് ഗോവിന്ദൻകുട്ടി രാധാകൃഷ്ണൻ. ഇന്ന് വരെ കേൾക്കാത്ത ഒരു പേരാണ്. എന്തായാലും പേരെന്തെങ്കിലും ആവട്ടെ. ഈ കമന്റ് വന്നിരിക്കുന്നത് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സനാതന ധർമ്മം എന്ന ഫേസ്ബുക്ക് പേജിലെ ഒരു പോസ്റ്റിന്റെ താഴെയാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: Vavar എന്ന് പറയുന്നത് മുസ്ലിംസിന്റെ ദൈവമാണോ? അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് Erumeli യിൽ മാത്രം വാവറിന് വേണ്ടി ഒരു മസ്ജിദ്? ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരുടെ കാശിന് വേണ്ടി മുസ്ലിങ്ങൾ പറഞ്ഞു പരത്തിയ ഒരു കഥ മാത്രമാണ് Ayyappan ഉം വാവരും തമ്മിലുള്ള ബന്ധം. ഏതായാലും ചരിത്രങ്ങൾ തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്തും പറയാം, എന്തും ചെയ്യാം. പക്ഷേ ഇത് കാണുന്ന നിങ്ങൾ വർഗീയതയ്ക്ക് എതിരായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ്ബുക്ക് പേജിന്, സനാതന ധർമ്മം എന്ന ഈ പേജിനെ മാക്സിമം റിപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേരള പോലീസിനെ ഇതിനകത്ത് മെൻഷൻ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കാരണം കഴിഞ്ഞ ദിവസം കാരണം കഴിഞ്ഞ ദിവസം കേരള പോലീസ് തന്നെ ഒരു പോസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വഴി മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ചെയ്യുന്ന, കലാപാഹ്വാനങ്ങൾ ചെയ്യുന്ന, വർഗീയത തുപ്പുന്ന എല്ലാ പേജുകളും കേരള പോലീസിന്റെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് അവർ വളരെ താഴ്മയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഇതുപോലെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റാത്ത കുറെ എണ്ണങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്.